ഹരേ കൃഷ്ണ. സനാതന ധർമ്മത്തിലിനി 4 ഉപവേദങ്ങളെ പറ്റി പറയാം. ഋഗ്വേദത്തിന്റെ ഉപവേദമാണ് ആയുർവേദം, യജുർവേദത്തിന്റേതാണ് ധനുർവേദം, സാമവേദത്തിന്റേതാണ് ഗാന്ധർവവേദം, അഥർവവേദത്തിന്റേതാണ് സ്ഥാപത്യവേദം. Human science, physiology, sanitary science, medical science, surgery എന്നിവ ആയുർവേദത്തിന്റെയും, ആർച്ചറി അതായത് യുദ്ധതന്ത്രങ്ങൾ, യുദ്ധ ഉപകരണങ്ങളുടെ നിർമ്മാണം എന്നിവ ധനുർവേദത്തിന്റെയും, ജനറൽ സയൻസ്, സംഗീതം എന്നിവ ഗാന്ധർവവേദത്തിന്റെയും, ആർക്കിടെക്ചർ, എഞ്ചിനീയറിംഗ്, ഗണിതശാസ്ത്രം എന്നിവ സ്ഥാപത്യവേദത്തിന്റെയും മുഖ്യ ഘടകങ്ങളാണ്. ചില ആചാര്യന്മാർ അർത്ഥശാസ്ത്രത്തെ സ്ഥാപത്യവേദത്തിന്റെ സ്ഥാനത്ത് ഉപവേദമായിട്ടും കണക്കാക്കി വരാറുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന എല്ലാ ടെക്നോളജികളും ഞാൻ മേൽപ്പറഞ്ഞ എല്ലാതും സനാതന ഹൈന്ദവ ധർമ്മത്തിലാണ് ആദ്യം ഉണ്ടായത്. അല്ലാതെ ഭാരതത്തിലേക്ക് കുടിയേറി വന്നിട്ടുള്ള സെമിറ്റിക് മതങ്ങളുടെ മതഗ്രന്ഥങ്ങളിലോ വേദങ്ങളിലോ അല്ല. ഇനി അവരെന്തൊക്കെ തർക്കിച്ചാലും ഭാരതത്തിലാണ് ഋഷീശ്വരന്മാരാദ്യം ഇതൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. എല്ലാ അറിവിന്റെയും അടിസ്ഥാനം പുണ്യഭാരതമാതാവിന്റെ പാദങ്ങളാണ് എന്ന് അഭിമാനത്തോടു കൂടിയിട്ട് ഓരോ ഹൈന്ദവനും തിരിച്ചറിയുക. ഹരേ കൃഷ്ണ.